നമസ്കാരം. പല വേദനകളുടെയും ദുഃഖങ്ങളുടെയും ഇടയിൽ വഴി മാറാതിരിക്കാൻ പ്രാർത്ഥനയുടെ പാതയിലൂടെ സത്യസന്ധമായി നടക്കുന്നവരാണ് നിങ്ങൾ. ഈ സന്ദേശം ആൾക്കാർക്ക് എല്ലാം കാണാനും കേൾക്കാനും സാധിക്കില്ല. കാരണം ഇത് ഭഗവാന്റെ കൃപയ്ക്കുള്ളവർക്കാണ്. ഒരു നിമിഷം പരമശിവാനെ സ്മരിക്കൂ. കമന്റ് ബോക്സിൽ ഓം നമഃ ശിവായ എന്നെഴുതൂ. അതായത് ദൈവത്തെ നിങ്ങളുടെ ഹൃദയത്തിൽ അഭിമുഖീകരിക്കുന്നു. ഒന്നാമതായി, ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോകുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, നഷ്ടങ്ങൾ ഇതെല്ലാം കാലത്തിന്റെ പരീക്ഷയാണ്. നിങ്ങൾക്ക് വേണ്ടി തീർന്നു പോയിരിക്കേണ്ടതായ വേദനകൾ ഭഗവാന്റെ കൃപകളാൽ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. നഷ്ടപ്പെടേണ്ടതായിരുന്ന ചില കാര്യങ്ങൾ ദൈവത്തിന്റെ ദയയാൽ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തും. നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായ ഒരാഗ്രഹം, നിങ്ങളുടെ ഹൃദയത്തിൽ ഒളിപ്പിച്ച ഒരു വേദന, ഇത്രയും നാളായി കാത്തുനിന്ന ഒരാഹ്ലാദം, ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നു. തിരിച്ചടികൾ പിന്നെ സംരക്ഷണം. രണ്ടാമതായി, ചില വ്യക്തികളിൽ നിന്ന് വലിയൊരു വേദന നിങ്ങളെ തളർത്തിയേക്കാം. അവർക്ക് നിങ്ങൾക്ക് നൽകിയ സ്നേഹവും വിശ്വാസവും മറികടന്ന് നിങ്ങൾക്ക് ചതിയും വേദനയും മാത്രമേ നൽകിയിട്ടുള്ളൂ. എന്നാൽ ഭഗവാൻ അത് കണ്ടിരിക്കുന്നു. നിങ്ങളെ ഭഗവാൻ സംരക്ഷിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു വഴി കടന്നു വരുന്നു. പുതിയ ബന്ധങ്ങൾ, പുതിയ അവസരങ്ങൾ, പുതിയതായ സന്തോഷങ്ങളിലേക്കുള്ള വഴി നിങ്ങളെ ഉണർത്താൻ ആരംഭിച്ചിരിക്കുന്നു. മൂന്നാമതായി, ഉപദ്രവങ്ങൾ, ദൈവിക രക്ഷ. ചില വ്യക്തികളുടെ ദൃഷ്ടി, ചിന്തകൾ, എനർജി നിങ്ങളുടെ ശാന്തതയെ കെടുത്താൻ ശ്രമിച്ചേക്കാം. പക്ഷേ ഇവിടെ ഭഗവാൻ നിങ്ങൾക്കായി ഒരു പ്രൊട്ടക്ഷൻ ഷീൽഡ് പോലെയാണ് ഒരുക്കുന്നത്. അവർ എന്ത് ചെയ്താലും അതിൻ്റെ ദോഷം ഇനി നിങ്ങളുടെ ജീവനിൽ എത്തില്ല. ദുഷ്ടശക്തികൾ എല്ലാം തകർക്കും. നിങ്ങൾക്ക് തിരിച്ചറിവ് ലഭിക്കുന്നു. ആർക്കാണ് വിശ്വസിക്കേണ്ടത്, ആരെക്കുറിച്ച് ദൂര സംശയം വേണം എന്ന് ഭഗവാൻ തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നു. നാലാമതായി, മനസ്സിൽ കനിഞ്ഞ ദൈവിക സംഭാഷണം.
നിങ്ങൾക്ക് വന്നിട്ടുള്ള ചില വാക്കുതർക്കങ്ങൾ, ബന്ധം തകരൽ, കുടുംബ വഴക്കുകൾ ഇതിപ്പോൾ തീരാൻ പോകുന്നു. ഭഗവാൻ നിങ്ങളുടെ വീടിനെയും ബന്ധങ്ങളെയും അനുഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയെ ദൈവം കണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവാനിൽ വിശ്വസിച്ച് മുന്നോട്ടു പോകുക. പോയ കഷ്ടതകൾക്ക് പകരം പുതിയ അനുഗ്രഹങ്ങൾ കാത്തിരിക്കുന്നു. ആത്മവിശ്വാസത്താൽ നിറഞ്ഞ ദൈവിക സന്ദേശം. ഈ സന്ദേശം കേട്ടത് തന്നെ ഒരു ഡിവൈൻ കൺഫർമേഷൻ ആണെന്ന് കരുതുക. വളരെ ആത്മവിശ്വാസവും ശക്തിയും തരുന്ന ഒരു സന്ദേശമാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. നിങ്ങൾ ഒറ്റപ്പെട്ടവരല്ല, നിങ്ങൾ തളർന്നു പോയിട്ടില്ല. നിങ്ങളുടെ കൈവശം വന്നിട്ടില്ലെങ്കിൽ അത് വന്നു ചേരാനാണ് പോകുന്നത്. ദൈവം ഒരിക്കലും പിന്നീട് ചെയ്യില്ല. ദൈവം കാത്തിരിക്കുന്നവരോടാണ് ഏറ്റവും കൂടുതൽ അനുഗ്രഹം നൽകുന്നത്. ഈ സന്ദേശം നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ശിവന്റെ അനുഗ്രഹം എന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കാനും മറക്കരുതേ. ശിവമയമായ ഒരു പുതുവാരം നിങ്ങളെ കാത്തിരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.